ഹലോ, ഞായറാഴ്ച വൈകുന്നേരം നമ്മൾ ആശാസ്മാരകത്തിൽ പോയി. അപ്പോൾ ആശാസ്മാരകത്തിൽ പോയതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗ്യശ്രീക്ക് vidyarambham ത്തിൻ്റെ അന്ന് ആദ്യാക്ഷരം കുറിക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഡീറ്റെയിൽസൊക്കെ അവിടെ തിരക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വരുന്നത്. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഓഫീസ് അവധിയാണ്, അത് നമ്മൾ ഓർത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഓപ്പണാണ്, ഓഫീസിൽ ആരുമില്ല, ഓഫീസ് അവധിയാണ്. അപ്പോൾ അവിടെ തിരക്കിയപ്പോഴത്തേക്കും ആ സെക്ഷനിൽ ഒരു ചേച്ചിയുണ്ട്. അവരുടെ കയ്യിൽ ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുത്തിട്ട് ക്യാഷും കൊടുത്താൽ നാളെ രാവിലെ അവർ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മളെ വിളിച്ച് പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഊഞ്ഞാൽ കണ്ട്. പിന്നെ ആ ദിവസം ഇതും അങ്ങോട്ട് വരുന്നില്ല, ഇവിടെ നിന്ന് ഊഞ്ഞാലാടണം, നല്ല വെയിലുണ്ട്. അപ്പം നമ്മൾ തിരിഞ്ഞ് തിരിച്ച് വെയിലടിക്കാത്ത രീതിയിലുള്ള ഡയറക്ഷനിൽ നിന്നാണ് ഞാൻ ആട്ടുന്നത്. അപ്പോൾ ആദുവിന് പേടി ഊഞ്ഞാലെന്ന് വീഴുമെന്നും പറഞ്ഞ് അത് കയറാതെ മാറി നിൽക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. മുമ്പൊക്കെ വരുമ്പോൾ ഇവിടെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു, നല്ല കളർഫുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെടികളൊക്കെ കുറവാണ്. പിന്നെ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് മതിലൊക്കെ പോയി, അവിടെ നിന്ന ചെടികളും എല്ലാം കുറേയൊക്കെ പോയി. അതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് ചെടികളേ ഉള്ളൂ. പിന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചെടികളുണ്ടായിരുന്നു, തണൽ മരങ്ങളുണ്ടായിരുന്നു. ഇപ്പം എല്ലാം എന്തോ കുറവ് പോലെയാണ്. എന്നാലും നല്ല പച്ചപ്പ് ഉണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. അങ്ങനെ നമ്മൾ വന്ന് ഡീറ്റെയിൽസ് എല്ലാം എഴുതി കൊടുത്ത് ക്യാഷും കൊടുത്തു. അപ്പോൾ രാവിലെ വിളിച്ച് പറഞ്ഞു നമുക്ക് അമ്പത്തൊന്നാമത്തെ ടോക്കണാണ് കിട്ടിയത്. അപ്പോൾ നേരത്തെ രജിസ്ട്രേഷൻ തുടങ്ങി. സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്, അന്നത്തെ ദിവസം സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. പക്ഷേ ഒരുപാട് തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇപ്പം തന്നെ അമ്പത്തൊന്നാമത്തെ ടോക്കണാണ് കിട്ടിയത്. പിന്നെ നമ്മൾ അവിടെയൊക്കെ നടന്നു. സേതു അതും അവിടെ ഓട്ടോ ഇരുന്ന്, അതുകൊണ്ട് തന്നെ നമുക്കൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല, നല്ലതുപോലെ കവർ ചെയ്യാൻ പറ്റിയില്ല. ഈ കാരണം ഇവരെ ബാക്കിൽ നിന്ന് പോകാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇവർ അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ ഇരുന്നു. ഇവിടെ വന്നാൽ പിന്നെ ഓടാൻ നല്ല സുഖമുണ്ട്. അങ്ങനെ ഓട്ടോ ഓട്ടോ ഇരുന്ന് ആദോ സേതു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എനിക്കും ചേട്ടനും സേതുവാണ് ഫോട്ടോ എടുത്ത് തന്നത്. എന്നിട്ട് സേതു അതിനിടയിൽ അടികൂടൊക്കെ ഉണ്ട് സേതുവിന്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പേര്, രണ്ട് മൂന്ന് ഫാമിലി ഉണ്ട് ഫോട്ടോഷൂട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ ഫോട്ടോസാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു അവരെയൊന്നും ശല്യം ചെയ്യേണ്ടെന്ന് അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്തോട്ട് മാറിയാണ് ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വീഡിയോ എടുക്കാനായിട്ടങ്ങ് പോയില്ല. അപ്പോൾ ഇവിടെ ആശാൻ്റെ വീടുണ്ട്. ആശാൻ പണ്ട് താമസിച്ച വീടാണ് ഇവിടെ. ഇവിടെ നിന്നാണ് കവിതകളൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് വീടുള്ളത്. നല്ല ഭംഗിയുണ്ട് വീട് കാണാനായിട്ട്. ചുമരൊക്കെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ചുമരാണ്. മേൽക്കൂര ഓല മേഞ്ഞതും ഇതൊക്കെ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ആശാൻ ഉപയോഗിച്ച കിണറുമുണ്ട്. പക്ഷേ ഈ തുളസിത്തറയുണ്ടല്ലോ, അത് മാത്രം കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. അത് പൊട്ടിപ്പോയി. അതവർ ശരിയാക്കുമെന്ന് തോന്നുന്നു. പിന്നെ ആശാൻ്റെ കൃതികളെ ആസ്പദമാക്കി കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ചിട്ടുള്ള ശില്പങ്ങളുമുണ്ട്. അതേ കാണാൻ വളരെയധികം ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ trivandrum ത്തൊക്കെ ഇതുവഴി പോകുമ്പോഴത്തേക്കും ഇവിടെ ആശാസ്മാരകം കയറി സന്ദർശിക്കണം. തോന്നയ്ക്കലാണ് ആശാസ്മാരകം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.